നമുക്കറിയാവുന്നതുപോലെ അപകടങ്ങൾ തുടർക്കഥയായ ദുരന്ത മുഖമാണല്ലോ മുതലപ്പൊഴി. പഠനവും പ്രഖ്യാപനങ്ങളും നടക്കുമ്പോഴും അപകട കാരണങ്ങൾ പരിഹരിക്കാൻ കൃത്യമായ നടപടി ഉണ്ടാകാത്തതാണ് ഈ തീരത്തെ ആകെ ആശങ്കയിലാഴ്ത്തുന്നത്.
തിരുവനന്തപുരം ജില്ലയിൽ വിഴിഞ്ഞം കഴിഞ്ഞാൽ ഫിഷിംഗ് ആവശ്യങ്ങൾക്കുള്ള രണ്ടാമത്തെ പുലിമുട്ട് ഹാർബറാണ് മുതലപ്പൊഴി. 2001-ൽ നിർമ്മാണം ആരംഭിച്ച തുറമുഖം കമ്മീഷൻ ചെയ്തത് 2020 ജൂണിൽ. വാമനപുരം നദി, അഞ്ചുതെങ്ങുകായൽ എന്നിവ കടലുമായി ചേരുന്ന മുതലപ്പൊഴിയിൽ മണൽത്തിട്ട രൂപപ്പെടുന്നത് അതിവേഗം. അഴിമുഖത്തെ മണൽത്തിട്ട മത്സ്യബന്ധനത്തെ സാരമായി ബാധിക്കും. മത്സ്യബന്ധന വള്ളങ്ങളുടെ അടിഭാഗം മണൽത്തിട്ടയിൽ തട്ടിയാണ് പലപ്പോഴും അപകടങ്ങളുണ്ടാകുന്നത്. വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിന് കടലിലൂടെ കല്ല് കൊണ്ടുപോകാൻ അദാനി ഗ്രൂപ്പ് മുതലപ്പൊഴി ഉപയോഗിച്ചു. അതിനു പകരം പൊഴിയിലെ മണൽ നീക്കാനുള്ള ചുമതല സർക്കാർ അദാനിയെ ഏൽപ്പിച്ചു. എന്നാൽ ഡ്രഡ്ജിങ്ങിന് നിർദ്ദേശിച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഒന്നും നടപ്പായില്ല. മരണങ്ങൾ കൂടിയതോടെ പൂനെ ആസ്ഥാനമായുള്ള Central Water and Power Research സ്റ്റേഷനെ സർക്കാർ പഠനത്തിന് ചുമതലപ്പെടുത്തിയത് 2022-ൽ. പഠന റിപ്പോർട്ട് പ്രകാരമാണ് 177 കോടിയുടെ മുതലപ്പൊഴി ഫിഷിംഗ് ഹാർബർ വികസന പദ്ധതി തയ്യാറാക്കിയത്. പദ്ധതിക്ക് കേന്ദ്ര അംഗീകാരവും ലഭിച്ചു. പദ്ധതി പ്രകാരം പുലിമുട്ടിന്റെ നീളം കൂട്ടൽ, തീരത്തിന്റെ ആഴം വർദ്ധിപ്പിക്കൽ, റോഡ് നവീകരണം, നാവിഗേഷൻ ലൈറ്റ് തുടങ്ങിയവയും യാഥാർത്ഥ്യമാകും.
കരാറുകാരന് സെലക്ഷൻ നോട്ടീസ് നൽകിക്കഴിഞ്ഞു. ബഹുമാനപ്പെട്ട അംഗം ഉന്നയിച്ച ആശങ്ക ഗൗരവമായിട്ടെടുക്കുന്നു. അങ്ങയുടെ നേതൃത്വത്തിൽ നടത്തിയ നല്ല ശ്രദ്ധേയമായ പ്രവർത്തനത്തിന്റെ പരിണിതഫലമാണ് മുതലപ്പൊഴി ഹാർബർ യാഥാർത്ഥ്യമാകുന്നത്. ഏറ്റവും വേഗം അങ്ങ് പറഞ്ഞ സമയം ഒരാഴ്ചയ്ക്കുള്ളിൽ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുമെന്ന് സഭയ്ക്ക് ഞാൻ ഉറപ്പു നൽകുന്നു.
മുതലപ്പൊഴിയിലെ മണൽ നീക്കം നടത്താൻ 2.5 കോടി രൂപ അദാനി ഗ്രൂപ്പാണ് നൽകേണ്ടത്. പണം ഉടൻ ലഭ്യമാകുമെന്നാണ് സർക്കാർ പ്രതീക്ഷ. ഡ്രഡ്ജർ എത്തിച്ച് മണൽ നീക്കം ഇവിടെ അവസാനമായി നടന്നത് 2021-ൽ. മണൽ നീക്കം നിലച്ചതോടെ അഴിമുഖം അടയുന്ന അവസ്ഥയാണെന്നതാണ് തൊഴിലാളികളുടെ ആശങ്ക. മൺസൂൺ കാലമായാൽ മണൽ നീക്കാനും സാധ്യമല്ല. ഇനിയും ഒരു ദുരന്തത്തിനായി കാത്തിരിക്കാതെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കണ്ടെത്തണമെന്നാണ് സർക്കാരിനോടുള്ള മുതലപ്പൊഴിക്കാരുടെ അഭ്യർത്ഥന. News desk reporter.